ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തല നന്നായിട്ട്, അതായത് ഡൈ ചെയ്യാണ്ട് തന്നെ നമ്മുടെ മുടി എങ്ങനെ കറുപ്പിക്കാം എന്നാണുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഡൈ അടിക്കാൻ മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നിങ്ങളൊരു മൂന്നാലഞ്ച് ദിവസത്തിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മുടെ ആ മുടിയുടെ നരച്ച മുടി കളർ മാറുന്നത് നമുക്കൊരു നാലഞ്ച് ദിവസം കൂടി വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. നമ്മുടെ മുടിയുടെ കളറിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കും. നിങ്ങൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇത് ചെയ്തിരിക്കും. അത്രക്കും നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാനിതിൽ ശരിക്കും പറയുന്നുണ്ട്, നല്ലതായിട്ട് എന്താ പറയുക, അത് കുറച്ച് എടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കുക ആദ്യം. എന്തിനാ ഞാൻ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു പരിപാടിക്കും നിൽക്കരുത്. അപ്പം നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ അത് കുറച്ചെടുത്ത് ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തായാലും അത് കൂടുതൽ ഉണ്ടാക്കി പോകും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാനും ഒക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഞാനും ഇത് ആദ്യം കുറച്ചൊക്കെയാണ് എടുത്ത് ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യും. നമ്മുടെ ആവശ്യം പോലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് ഇത് പുരട്ടി വെക്കാം. പിന്നെ നമുക്ക് ഡെയിലി നിങ്ങളിത് കുറച്ച് ആദ്യം ഒന്ന് പുരട്ടി പുരട്ടി വെക്കണം. നല്ല റിസൾട്ടാണ്. പിന്നെ നിങ്ങൾക്ക് മുടി എക്സ്ട്രാ വേറെ വരുന്നുണ്ടെങ്കിൽ മുടി അത് നരക്കത്തുമില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ്. വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാണ്ട്. എന്നാലേ നമുക്കത് ഫുള്ള് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുടി കറുപ്പിക്കാൻ എണ്ണയാണ്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡൈയും വേണ്ട, ഒന്നും വേണ്ട, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടിയാൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ നരച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികമൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം എണ്ണ എടുത്ത് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആദ്യം തന്നെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വേറെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ആദ്യം ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണേ. അപ്പോൾ നെല്ലിക്കാപ്പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇത് കണ്ടോ, ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടല്ലോ, നിങ്ങൾ ഇത്രയും വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമായിരിക്കുമല്ലോ, കിട്ടും നിറം കിട്ടുന്നുണ്ടോ ഇല്ലയോ. അപ്പം ഇതൊക്കെ ഞാനൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കുക. അതിനുവേണ്ടി ഞാൻ ദേ ആദ്യം ഒരു സ്പൂൺ നമ്മുടെ നെല്ലിക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളിട്ട് കൊടുക്കുന്നത് നീലമരിയാണേ. നീലമരി മുടി കറക്കാനായിട്ടുള്ള ബെസ്റ്റ് സാധനമാണ്. അപ്പം ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ നീലമരിപ്പൊടി കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഹെന്നയുടെ പൗഡറാണ്. അതും ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ. ഇത്രയും മാത്രം മതി. നമ്മുടെ മുടി നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ മനസ്സിലാവും നിങ്ങളുടെ മുടി കറക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് മാത്രം നിങ്ങളിത് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം കുറച്ചെടുത്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പം ഇതെങ്ങനെ ഒക്കെ നമുക്ക് ചൂടാക്കി എടുക്കണേന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്താണ് എടുക്കുന്നത്. അപ്പം വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മൾ ഈ എണ്ണ അതിലോട്ടിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരിക്കലും ഡയറക്റ്റ് വെക്കരുത്. ഡയറക്റ്റ് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും. അപ്പോൾ നിങ്ങൾ ഇതിൽ വെച്ച് വേണം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന്, അല്ല ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്കിത് ഇറക്കി ഒന്ന് വെക്കണം. അപ്പം ഇതെല്ലാം നമ്മുടെ ഇട്ട പൊടികളൊക്കെ ഇതിൽ നല്ലതായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് നിങ്ങൾ കുറച്ച് കാച്ചി വെക്കുക. നിങ്ങൾ എപ്പോഴാണ് മുടിയിലൊക്കെ ഇത് അപ്ലൈ ചെയ്യണം, അപ്പം ഈ എണ്ണ മാത്രം ഇടുക നിങ്ങൾ. അപ്പം ഞാനൊക്കെ ഈ എണ്ണ എത്ര നാളായി എന്നറിയോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയും അധികം കറുത്ത ഇത് അല്ല നരച്ച് വരത്തില്ല. എപ്പോഴും നല്ലതായിട്ട് നമ്മുടെ തല ഡൈ ചെയ്ത പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ വന്ന നരയും കൂടി നമ്മുടെ പോകും. അപ്പോൾ ഒരു കാരണവശാലും ഇത് ഡയറക്റ്റ് തിളപ്പിക്കരുത് കേട്ടോ, പിന്നെ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിൽ നിന്നിരുന്നിട്ടൊന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ഇനി നല്ലതായിട്ട് ചൂടായി വരും. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്നറിയാമോ? രണ്ട് മൂന്ന് പനിക്കൂർക്കലയുടെ ഇല ഇടണം. അതെന്തിനാണ് ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കോൾഡും അതൊക്കെ വരുന്നവർക്ക് പനിക്കൂർക്കല ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റും. കോൾഡിൻ്റെ അസുഖങ്ങളൊന്നും നമുക്ക് വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഇത് ഇടുന്നത്. ഇങ്ങനെ ഇട്ടേച്ച് നമുക്ക് ഈ എണ്ണ നന്നായിട്ട് നിങ്ങൾ ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നിങ്ങൾ തലയിൽ പുരട്ടിക്കോ. പിന്നെ നിങ്ങളിത് ഒരിക്കലും ഇത് അരിച്ച് വെക്കരുത് കേട്ടോ. നമുക്കിപ്പോൾ മറ്റേ എണ്ണയൊക്കെ ഉപയോഗിക്കണ പോലെ ഇത് അരിച്ച് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതങ്ങോട്ട് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം, തലയിലോട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. പിന്നെ ഇതൊരു അരിപ്പയുടെ ആവശ്യമില്ല, ഇതെല്ലാം അതിൽ തന്നെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരിക്കലും ഇത് കേടും ആവത്തില്ല. ഇനി നിങ്ങൾ വിചാരിക്കും ഡബിൾ ബോയിൽ ചെയ്തേക്കണോണ്ട് ഇത് കേടായി പോവോ, ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ ഇത് ഉപയോഗിച്ച് വിശ്വാസമുള്ളവർക്ക് എണ്ണ അധികം കാച്ചി വെക്കാം. ഇപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കണവരാണെന്നുണ്ടെങ്കിൽ, അറിയാൻ മേലാത്തവരാണെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവർ നിങ്ങൾ കുറച്ച് ഒരു അര ഗ്ലാസ് എണ്ണ എടുത്ത് വല്ലതും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അത്രയും നല്ല റിസൾട്ടാണ്. എല്ലാവരും ചോദിക്കും, എൻ്റെ മുടിയൊക്കെ ഫ്രണ്ടിലൊക്കെ നരച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാവരും ചോദിക്കണമെന്ന് വെച്ചാൽ നരച്ചിട്ടില്ലേ നരച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്, ഇതുവരെ എന്താ നരക്കാത്തത്. പക്ഷെ നമ്മളിങ്ങനത്തെ എണ്ണയൊക്കെ യൂസ് ചെയ്യണതുകൊണ്ട് തന്നെയാണ് നാച്ചുറൽ ഡൈയും ഈ എണ്ണയും. ഇതൊക്കെയാണ് നമ്മുടെ മുടിയുടെ രഹസ്യങ്ങൾ. പോരാത്തതിന് മുടിക്ക് നല്ല വളർച്ചയും കിട്ടും. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ടേ. എന്നിട്ട് നമുക്കൊരു ബോട്ടിലിൽ വെച്ച് ഇത് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ മൂന്ന് പൊടികൾ മാത്രം ഇട്ടാൽ മതി നമ്മൾ. നെല്ലിക്കാപ്പൊടി, കുറച്ച് ഹെന്നപ്പൊടി, പിന്നെ നമ്മുടെ നീലമരിപ്പൊടി. അപ്പോൾ നമ്മൾ ഈ പാത്രം വെക്കുമ്പോൾ ഈ വെള്ളം ഇതിൽ കയറാണ്ടിരിക്കാൻ നോക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുകയും കൂടി വേണ്ടതാണേ. അപ്പം പാത്രം അതുപോലെയുള്ള കുറച്ച് വലിയ പാത്രം വേണം വെക്കാനായിട്ട്.
അപ്പോൾ ഇപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി. ഇത് കണ്ടോ, ചെറിയ പതയൊക്കെ വന്നേക്കണ കണ്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മൾ നിർത്തി കൊടുക്കണം. പിന്നെ രണ്ട് കാര്യങ്ങൾ, ഒരു കാരണവശാലും ഇത് ഡയറക്റ്റ് ചൂടാക്കരുത്. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ എണ്ണ നമ്മൾ അരിച്ചുപയോഗിക്കാനും പാടില്ല. ഇങ്ങനെ തന്നെ വേണം പുരട്ടാനായിട്ട്, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടൊക്കെ ആറിയിട്ട് ഒരു ബോട്ടിലൊഴിച്ച് വെക്കാം. എന്നിട്ട് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് എണ്ണയാണ്. അപ്പോൾ എല്ലാവരും ഇത് വിശ്വാസമില്ലെങ്കിൽ കുറച്ച് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി. അത്ര നല്ലൊരു റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. നല്ലതായിട്ട് നമ്മൾ, ഞാൻ വീണ്ടും പറയാം, ഡബിൾ ബോയിൽ മാത്രം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതില ഇതൊന്നും എടുത്ത് കളയുകയും ചെയ്യരുത്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. ഇത് ചെയ്യാണ്ട് ഇതെല്ലാം ഭയങ്കര ഈസിയാക്കി കളയരുത്. പിന്നെ ശരിക്കും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ, അല്ലാണ്ട് നമ്മൾ എപ്പോഴും ഇപ്പം നാച്ചുറലാണെങ്കിൽ ഡൈയുടെയൊക്കെ ചെയ്യണേക്കാട്ടും മുമ്പ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടി നല്ല കറുത്ത് വരും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആദ്യം തന്നെ ഞാനത് പറയട്ടെ, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. അതെല്ലാവരും ഇതൊന്ന് പിന്നെ സമാധാനപരമായി ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് നിങ്ങളുടെ നരയുള്ളതെന്ന് നോക്കുക. അപ്പോൾ ഇപ്പം മിക്കവർക്കും ഇത് ഇവിടെയൊക്കെയാണ്. എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്കിത് ഇവിടെയൊക്കെ ആയിരുന്നു, ഒരുപാട് നരച്ചിട്ടുണ്ടായിരുന്നു. ഈ എണ്ണയും നാച്ചുറൽ ഡൈ ഒക്കെ ഇട്ടിട്ടാണ് എൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പോയത്. അപ്പം നമ്മൾ എപ്പോഴും എണ്ണ ഏതെണ്ണയാണ് യൂസ് ചെയ്യണതെന്ന് യൂസ് ചെയ്യുമല്ലോ നമ്മൾ കുളിക്കണതിന് മുമ്പ്. അപ്പോൾ ആഴ്ചയിൽ എത്ര ദിവസം പുരട്ടും അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾ ഈ എണ്ണ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ മുടി എന്തായാലും കറക്കും. അപ്പോൾ നമുക്ക് ഇതൊരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ നല്ല കറുത്ത എണ്ണയാണ് ഇത്. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എവിടെയാണ് നിങ്ങളുടെ നരയാന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങളിത് ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് വെച്ചിട്ട് ഇപ്പം ഈ നീലമരി ഇട്ടിട്ട് ചൊറിച്ചിലും ഒക്കെ ഓരോരുത്തർക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കി എടുക്കുന്ന എണ്ണക്കൊന്നും ചൊറിച്ചിലൊന്നും കാണത്തില്ല. ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
പിന്നെ ഇനി അങ്ങനെ വിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചിലവരൊക്കെ ഇവിടെ ഉള്ളിൽ നിന്ന് നര തുടങ്ങും. അങ്ങനെ തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഉള്ളിലാക്കി വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ നിൽക്കണം നമ്മൾ. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ പുരട്ടണം? ഇപ്പോൾ ചെറുതായിട്ട് നരയൊക്കെ ഉള്ളവരാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് പിന്നെ അപ്പോൾ കോൾഡിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് അധികം വാരി തേക്കുകയൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ എവിടെയെങ്കിലും തേച്ച് കൊടുക്കുക. പിന്നെ ഈ മിക്കവരുടെയും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, താഴോട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെല്ലാവരും ഇത് വാരി മുഴുവൻ പുരട്ടണമെന്നില്ല, നര ഉള്ളിടത്ത് മാത്രം പുരട്ടിയാൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. ഇനി എന്നിട്ട് ഈ എണ്ണ ഇട്ടതിന് ശേഷം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല സ്മെല്ലും ഷാമ്പു വാഷ് ചെയ്തിട്ട് കളയാം. അപ്പം ഞാൻ കുളിക്കണതിന് മുമ്പ് പിന്നെ ഒന്ന് പുരട്ടിയതാണ്. വേറെ സ്ഥലത്തൊന്നും എനിക്കില്ല, ഈ ഇവിടെ ഈ സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഇവിടെയൊക്കെ ഉണ്ട്, ഞാനിവിടെ മുടി വെട്ടിയിട്ടേക്കുവാണേ. അപ്പം അവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഞാനിങ്ങനെ മുഴുവൻ ദേ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇങ്ങനെ ചെയ്ത് കൊടുക്കണം നമ്മൾ. ഓരോ സ്കാൽപ്പിൻ്റെ ഇവിടെ നിന്നാണല്ലോ നമുക്ക് ഈ നര തുടങ്ങുന്നത്, അവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിൻ്റെ ഇപ്പോൾ എല്ലാം പോയി, എന്തോ രണ്ട് മൂന്നെണ്ണം എന്താണ്ട് ഉള്ളു ഇപ്പോൾ. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾ ഒരു അരമണിക്കൂർ ഇരിക്കുക. അപ്പോൾ നല്ല ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മുടി കറക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്തോളൂ. അപ്പോൾ ഇതൊന്ന് പിന്നെ വിശ്വാസമില്ലാത്തവർ കുറച്ച് ചെയ്ത് നോക്കുക. അത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികമൊക്കെ കാച്ചി ഈ എണ്ണ യൂസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഡൈയുടെ പുറകെ പോകേണ്ടി വരത്തില്ല. അപ്പോൾ ഇനി ഞാൻ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണാം, കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരം അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റൊക്കെ നിൽക്കുള്ളൂ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങളും ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും ദിവസവും പത്ത് മിനിറ്റ് ഇട്ടേച്ചാൽ മതി. നിങ്ങൾ മൂന്ന് ദിവസം ഇട്ട് നോക്കുക. മൂന്ന് ദിവസം ഇട്ട് നോക്കിയിട്ട് നിങ്ങളുടെ മുടിക്ക് എന്തുമാത്രം ചേഞ്ച് ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാണ്ട് ഞാനിതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടണം. Thank you.